Hi all, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും നല്ല ഓണത്തിരക്കിലൊക്കെ ആയിരിക്കും അല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് കുറേ നല്ല അടിപൊളി മെറ്റീരിയൽസ് വന്നിട്ടുണ്ട്. അതിൽ പിന്നെ എല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ള മെറ്റീരിയൽസാണ്. അജ്രക്കിൻ്റെ എല്ലാവരും ഇപ്പം ചോദിക്കുന്ന അജ്രക്കിൻ്റെ മെറ്റീരിയൽസ് ഉണ്ട്. പിന്നെ ഇപ്പം വന്നിട്ടുള്ള പുതിയൊരു മോഡലാണ് ഇങ്ങനെ നെക്കിന് പ്രിൻറ്റ് വരുന്നത് കേട്ടോ. നെക്കിന് നല്ല സിൽവർ ഡിസൈനൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി കളേഴ്സാണ്. നമ്മളിതിൽ കാണുന്ന പോലെയുള്ള കളേഴ്സല്ല, കുറച്ചൊരു ഡാർക്കാണ്. പിന്നെ ഫോട്ടോയിൽ കുറച്ചൊരു ലൈറ്റ് ഷെയ്ഡായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ നല്ല ഗ്രേപ്പ് കളറ്, നല്ല റെഡ്, നല്ല ഗ്രീന്, ഡാർക്ക് ഗ്രീൻ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ടൈപ്പ് കളറാണ് കേട്ടോ ഇതെല്ലാം വന്നിട്ടുള്ളത്. ഇവിടെ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നത് ഹോൾസെയിൽ പ്രൈസാണ്. അതായത് 10 പീസ് എടുക്കുമ്പോഴാണ് ഈ ഒരു റേറ്റിലേക്ക് കിട്ടുക. 10 പീസിൽ കുറവാണെന്നുണ്ടെങ്കിൽ ഈ 220 മാറിയിട്ട് 230 ആവും കേട്ടോ. 10 രൂപ കൂടും. പിന്നെ 10 പീസിന് ഷിപ്പിംഗ് വരുന്നത് 110 രൂപയാണ്. അതിപ്പോൾ നമുക്ക് എത്ര പിന്നെ പീസ് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ 1 മുതൽ 5 വരെയുള്ള പീസാണെന്നുണ്ടെങ്കിൽ 60 രൂപയാണ് ഷിപ്പിംഗ് വരുന്നത്. നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. DTDCയും പിന്നെ പ്രൊഫഷണൽ കൊറിയേഴ്സൊക്കെ ചെയ്യുന്നുണ്ട്. കൂടുതലായിട്ട് പ്രൊഫഷണൽ കൊറിയേഴ്സാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് മെറ്റീരിയൽസ് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്താൽ മതി. പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു ഗ്രൂപ്പ് ഉണ്ട്, മാക്സിബിറ്റിൻ്റെ മാത്രം, പുതിയ മാക്സിബിറ്റിൻ്റെ വീഡിയോസ് മാത്രം വരുമ്പോൾ അതിലൊന്ന് ഷെയർ ചെയ്യും. പിന്നെ കുറച്ച് ഫോട്ടോസും സെൻഡ് ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ അത് സെയിലൊക്കെ ചെയ്യാൻ ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ അപ്ഡേറ്റ്സൊക്കെ അതിൽ കിട്ടും. അപ്പോൾ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ളതാണ് അജ്രക്കിൻ്റെ മെറ്റീരിയൽസ്. ഇത് വന്നിട്ടുള്ളത് 155 രൂപയാണ് വരുന്നത്. 3 മീറ്ററാണ്. നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്ന പോലെ തന്നെ ഇതെല്ലാം നല്ല ഡാർക്കായിട്ടുള്ള കളേഴ്സാണ്, ലൈറ്റ് ഷെയ്ഡല്ല. നമ്മളിതിൽ കാണുന്നതിനേക്കാളും കുറച്ചും കൂടി ഭംഗിയുണ്ട്. നല്ല ഡാർക്ക് കളറിലാണ് വരുന്നത്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് പിന്നെ എന്താ പറയുക, നൈറ്റി മാത്രമല്ല, ഒരുവിധ ആൾക്കാരൊക്കെ നൈറ്റീനേക്കാൾ അധികം ടോപ്പും പിന്നെ ഇപ്പം വരുന്നുണ്ടല്ലോ നമ്മൾ നൈറ്റി മെറ്റീരിയൽ വെച്ചിട്ട് നല്ല പ്ലീറ്റഡ് ഫ്രോക്കും ബാക്കിൽ കെട്ടൊക്കെ ആയിട്ട് വരുന്ന അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം അങ്ങനത്തെ നല്ലൊരു അടിപൊളി ഡിസൈനാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സ്കേർട്ടും ബ്ലൗസും അടിക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സെറ്റ് സാരിക്ക് പിന്നെ കോഡൊപ്പിച്ച് ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യൂലേ, അതേപോലെയൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, അജ്രക്കിൻ്റെ ക്ലോത്തിനെ പറ്റി അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ എല്ലാം നല്ല അടിപൊളി ക്ലോത്താണ് കേട്ടോ. ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സെയിൽ ഔട്ടായി പോയിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ എല്ലാവരും ഒരു ടെൻഷനും ഇല്ലാതെ നമുക്കെടുത്ത് യൂസ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്കതിലൊരു പ്രശ്നവുമില്ല. പിന്നെ ഇത് വന്നിട്ടുള്ളത് മിക്സ് ആൻഡ് മാച്ചിൻ്റെ മെറ്റീരിയൽസാണ്. അപ്പോൾ നമ്മളിപ്പോൾ എല്ലാ Branded മെറ്റീരിയൽസും കൊണ്ടുവരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കങ്ങനെ എടുത്ത് പറയാനൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇപ്രാവശ്യം കൊണ്ടുവന്നത് വർദ്ധമാൻ, പിന്നെ ajrak universal, പിന്നെ ഓംകാർ, പിന്നെ DCMൻ്റെ മെറ്റീരിയൽസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ universal ഉണ്ട്. എല്ലാം നല്ല അടിപൊളി മെറ്റീരിയൽസാണ്. അപ്പോൾ ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് 165 രൂപയാണ്, 3 മീറ്ററാണ്. പിന്നെ മിക്സ് ആൻഡ് മാച്ച് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അതിൻ്റെ പെയറും എടുക്കണം. സിംഗിൾ പീസായിട്ട് നമുക്ക് കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ ആ ഒരു പീസ് അവിടെ ബാലൻസ് വരും.
പിന്നെ നമ്മൾ ഷിപ്പ് ചെയ്യുമ്പോൾ പിന്നെ 3 വർക്കിംഗ് ഡേയ്സാണ് പറയാറുള്ളത്. ഓഫ് ഡേ ഉണ്ടെങ്കിൽ അത് പെടൂല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പിന്നെ കറക്റ്റ് ഫോൺ നമ്പർ തന്നിട്ട് നിങ്ങൾ എന്താക്കുക, ജസ്റ്റ് അത് ആ ഒരു 3 ദിവസത്തിൻ്റെ ഉള്ളിൽ ഒരു നമ്പർ വരാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും അത് എടുക്കാൻ നോക്കുക. കാരണം 2-3 ആൾക്കാരെ കംപ്ലൈൻറ്റ്, 2-3 ആൾക്കാരെ ഇങ്ങനെ ഫോൺ എടുക്കാത്തതിനോണ്ട് നമുക്കത് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കാരണം നമ്മൾ കൊറിയർ നമ്മളെ വിളിക്കുകയാണ് ചെയ്യുന്നത്, അവർ ഫോൺ എടുക്കുന്നില്ല, അവരെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ വിളിക്കുമ്പോഴെങ്കിലും നിങ്ങൾ ഫോൺ എടുക്കാൻ നോക്കുക, എന്നാലേ നമുക്ക് ആ ഒരു എന്താ പറയുക കൊറിയറിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞുതരാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇതുകൊണ്ടൊക്കെ നമുക്ക് മിക്സ് ആൻഡ് മാച്ച് കൊണ്ട് ചിലർക്കൊന്നും വലിയ ഐഡിയ ഇല്ല മിക്സ് ആൻഡ് മാച്ച് കൊണ്ട് എന്താ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അത് നമുക്ക് ഒരു നൈറ്റീൻ്റെ ഇതെടുത്തിട്ട് നമുക്ക് നെക്കിനും പിന്നെ സ്ലീവിൻ്റെ ആ ഒരു പീസിനൊക്കെ നമുക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചുരിദാറും ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ബോട്ടം ടോപ്പൊക്കെ ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഇതും വന്നിട്ടുള്ളത് അജ്രക്കല്ല, സോറി, DCMൻ്റെ മെറ്റീരിയൽസാണ് കേട്ടോ. 170 രൂപയാണ് വരുന്നത്, 3 മീറ്ററാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് അധികവും വരുന്നത് ആദ്യം 290-ലൊക്കെ ആയിരുന്നു അധികവും വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഓൾമോസ്റ്റ് 3 മീറ്ററിൻ്റെ തന്നെയാണ് എല്ലാം വരുന്നത്. അപ്പോൾ പിന്നെ സോറി, ഇത് 150 അല്ല കേട്ടോ, 155 വരുന്നത്. പിന്നെ ഇത് വന്നിട്ടുള്ളത് പ്ലെയിൻ മെറ്റീരിയലാണ്. അതെപ്പോഴും നമ്മൾ കൊണ്ടുവരാറുള്ളൊരു മെറ്റീരിയൽസാണ് കേട്ടോ, ഒരു പ്ലെയിൻ മെറ്റീരിയൽ. പിന്നെ ഇതെല്ലാം വന്നിട്ടുള്ളത് നല്ല ഡാർക്ക് ഷെയ്ഡിലാണ് കേട്ടോ. Dark green, dark blue, dark maroon, dark pink, പിന്നെ ഡാർക്ക് എന്താ പറയുക ഒരു പീക്കോ കളറ്, പിന്നെ എന്താ പറയുക റാണി പിങ്ക് എന്നൊക്കെ പറയുന്ന നല്ല നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് വന്നിട്ടുള്ളത് DCMൻ്റെ മെറ്റീരിയലാണ്. ഇതും നല്ല ഡാർക്ക് കളറാണ് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റി വെറൈറ്റി കളറാണ്. നല്ലൊരു പിന്നെ ഒരു ബ്ലൂ അങ്ങനെ ഒരു കുറച്ച് കളറിലാണ്. അപ്പോൾ ഈ DCMൻ്റെ മെറ്റീരിയൽ വരൽ എപ്പോഴും 170 ആ ഒരു റേറ്റിലാണ് വരൽ. അതിന് നമ്മളിപ്പോൾ ഇത്രയും കാലം എടുക്കൽ തുടങ്ങിയിട്ട് പക്ഷേ DCMൻ്റെ മെറ്റീരിയലിന് റേറ്റ് കുറയാറില്ല. അതേസമയം നമ്മൾ ചിലപ്പം പോയിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ പ്രാവശ്യമൊക്കെ മെറ്റീരിയൽസിന് കുറച്ച് റേറ്റൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക ഇത് ക്വാളിറ്റിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള, അങ്ങനെയല്ല. നമ്മൾ ചില ടൈമിൽ എടുക്കാൻ പോകുമ്പോഴും പിന്നെ റേറ്റ് അങ്ങനെ കുറയുന്നതാണ്. പിന്നെ നമ്മളെ മെറ്റീരിയൽസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ 250 എബവ് GSM വരുന്നതാണ്. അപ്പോൾ അത് നല്ല നിങ്ങൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന നൈറ്റി ഏതാണോ അതേ സെയിം പിന്നെ ക്വാളിറ്റി തന്നെയാണ് നമ്മൾ ഈ ഒരു നൈറ്റിക്കുള്ളത് കേട്ടോ. അല്ലാതെ നമ്മൾ പിന്നെ എന്താ പറയുക, ഞാൻ അങ്ങനെയാണ് ചോദിക്കുന്ന ആൾക്കാരോടൊക്കെ പറയാറുള്ളത്. അപ്പോൾ നമുക്ക് ഷോപ്പിൽ ഒരു 250 260 വരുന്ന നൈറ്റിയൊക്കെ നമുക്ക് നല്ലോണം യൂസ് ചെയ്യാൻ പറ്റാറുണ്ടല്ലോ. പിന്നെ നമ്മളത് ഒരു 50 രൂപയും കൊടുത്തിട്ട് പിന്നെ ഓൾട്ടർ ചെയ്യാൻ കൊടുക്കും, അതായത് ഷേപ്പ് ചെയ്യാൻ കൊടുക്കും. അപ്പം പിന്നെ 300-ൻ്റെ മേലെ എന്തായാലും പോവല്ലോ. അപ്പോൾ അങ്ങനെ വരുന്ന നൈറ്റി തന്നെയാണ്, നൈറ്റീൻ്റെ പീസുകൾ തന്നെയാണ് ഇതെല്ലാം. ഇത് വന്നിട്ടുള്ളത് നമ്മളെ പിന്നെ ശൈലജൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ ഇതും നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഇത് പക്ഷേ അജറക്കല്ല, ഇത് വർദ്ധമാൻ്റെ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് അതെന്താ വർദ്ധമാനം കിട്ടാറില്ലേ എന്നുള്ള. വർദ്ധമാനം കിട്ടാറുണ്ട്, ചിലപ്പം എനിക്ക് അങ്ങനെ ഡിസൈൻ ഇഷ്ടമാവാറില്ല.
അതായത് വർദ്ധമാനിലധികവും പേരിൽ നമ്മൾ ഒരു മാക്സിൻ്റെ ആ ഒരു പാറ്റേണിൽ തന്നെയാണ് വരാറുള്ളത്. അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. ഞാൻ അധികം എടുക്കുമ്പോൾ ഇങ്ങനെ ടോപ്പും കൂടി നമുക്ക് സ്റ്റിച്ച് ചെയ്യാന്നുള്ള ആ ഒരു ഇത് കണക്കാക്കിയിട്ട് എടുക്കുന്നതാണ്. അപ്പം വർദ്ധമാൻ എല്ലാവരും പറയും വർദ്ധമാനാണ്, പക്ഷേ ഇപ്പം എല്ലാം ഓൾമോസ്റ്റ് ഞാൻ ഇപ്പോൾ 6-7 വർഷമായി സെയിൽ ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പം എല്ലാം നല്ല മെറ്റീരിയൽസാണ് കേട്ടോ, നമുക്കൊന്നിനും ഒരു കംപ്ലൈൻറ്റ് ഇല്ല. പിന്നെ നമ്മൾ ചുങ്കടിയും പാട്ടിക്കും മാത്രമേ ഉള്ളൂ കംപ്ലൈൻ്റ് ആയിട്ട് പറയുന്നതല്ല. ചുങ്കടിയും പാട്ടിക്കും ഹാൻഡ് മെയ്ഡ് ഡിസൈൻ ആയതുകൊണ്ട്, മെഴുക് വെച്ച് ചെയ്യുന്ന ഡിസൈൻ ആയതുകൊണ്ട് അത് പിന്നെ കളറ് ഫസ്റ്റ് വാഷിന് കളറ് പോയിട്ട് പിന്നെ അത് ബ്രൈറ്റായിട്ട് വരാണ് ചെയ്യുക. അപ്പോൾ അതാണ് പറയുന്നത്. പിന്നെ ഇതും വന്നിട്ടുള്ളത് വർദ്ധമാൻ്റെ ആണ്. ഇതും 166 എണ്ണം വരുന്നത്. ഇത് 2.90-ലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മളെ മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ഉള്ളത്. ഇനി 3.20-ൻ്റെ വീഡിയോസും കൂടി നമ്മളിപ്പം തന്നെ അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പിന്നെ നിങ്ങൾ കാണുമ്പോൾ തന്നെ നമ്മളെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ കൊടുക്കാൻ നോക്കുക കേട്ടോ. കുറേ ലൈക്ക് ഉണ്ടെങ്കിലേ വീഡിയോ മുന്നോട്ടേക്ക് റെക്കമെൻഡേഷനിലേക്ക് ചെല്ലത്തുള്ളൂ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഒന്ന് ബെല്ലൈക്കൺ എനേബിൾ ആക്കാനും മറക്കരുത്. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, thanks for watching.